ഹലോ കൂട്ടുകാരെ, അപ്പോൾ എൻ്റെ ഈ കയ്യിലിരിക്കുന്ന മീൻ ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അത് നമ്മൾ കൊല്ലം വാടിയിൽ നിന്ന് പോയപ്പം വാങ്ങിച്ച ചെമ്പല്ലിക്കോരയാണ് കേട്ടോ. നല്ല ഫ്രഷ് മീനാണ്. രണ്ടെണ്ണം ഉണ്ട്. ഇപ്പോൾ ഒരെണ്ണം ഞാൻ കറി വെക്കാൻ പോവാണ്. ഒരെണ്ണം നമുക്ക് പിന്നെ പുറകാലെ വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് ഇന്ന് കറി വെക്കുന്ന കപ്പയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കപ്പയൊക്കെ വേവിച്ച് ഇവനെ ഒന്ന് കറിയൊക്കെ വെച്ച് നമുക്ക് കഴിക്കുന്ന ഒരു വീഡിയോ അങ്ങ് ആയാലോ. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോയാളെ ഒന്ന് കഴുകി വൃത്തിയാക്കി കറി വെക്കാനുള്ള കഷ്ണങ്ങളൊക്കെ ആക്കി വിട്ട് വരാവേ. നമ്മൾ ചെമ്പല്ലി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ നമ്മൾ ചട്ടിയൊക്കെ വെച്ച് കൊടുത്ത് ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാൻ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഉലുവാപ്പൊടി ഇല്ല, അപ്പം പച്ച ഉലുവയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ടൊന്ന് ഇളക്കിയതിന് ശേഷം കൊത്തി അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാൻ വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം ഒന്ന് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ പച്ചമണമൊക്കെ മാറി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കൊച്ചുള്ളി അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു പത്ത് പതിനഞ്ച് കൊച്ചുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഈ സമയം നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക് കൂടെ ചേർ കീറി വെച്ചിരുന്നതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. തക്കാളിപ്പഴം ഈ സമയം ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്, കാരണം ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് കിട്ടാനും അത് നല്ലതാണ്. പക്ഷെ തക്കാളിപ്പഴം ഇല്ല, അതുകൊണ്ട് നമ്മളിടുന്നില്ല. പച്ചമുളകും വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വേണ്ടുന്ന മസാലപ്പൊടികൾ ചേർക്കാം. ആദ്യമേ തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ആ പച്ച ആ പൊടിയുടെയൊക്കെ പച്ചമണം മാറി വരുന്നിടം വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്, നമ്മുടെ സ്പെഷ്യൽ ഇതാണ് ഇന്നത്തെ. അപ്പോൾ ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെയൊക്കെ സ്പെഷ്യൽ എന്താണെന്നൊന്ന് പറയണേ. അപ്പം ഇത് ഇന്ന് ഞായറാഴ്ചയാണ് നമ്മൾ എടുക്കുന്നെങ്കിലും ഈ വീഡിയോ എന്ന് അപ്ലോഡ് ചെയ്യുമെന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം നമ്മുടെ ചാനൽ കോപ്പിറൈറ്റ് വിഷയമായിട്ട് മൂന്ന് മാസമായിട്ട് കിടക്കുകയാണ്. ഒക്ടോബർ മൂന്നാം തീയതി തൊട്ടേ നമുക്കത് റെഡി ആവത്തുള്ളൂ. അപ്പം മിക്കവാറും ഉള്ള എല്ലാ വീഡിയോകളും എടുത്തു വെച്ചേക്കുന്നതെല്ലാം ഒക്ടോബർ മൂന്നിന് ശേഷം നമ്മളിപ്പോൾ ഇടുന്നുണ്ടെങ്കിലും ഒക്ടോബർ മൂന്നിന് ശേഷം ഇടത്തുള്ളൂ. അപ്പോൾ അന്ന് ഇത് അപ്ലോഡ് ആവുന്ന ദിവസം തിങ്കളാണോ ചൊവ്വയാണോ ബുധനാണോ ഒന്നും എനിക്കറിയത്തില്ല. നമ്മുടെ അപ്പോൾ നമ്മുടെ പൊടിവർഗ്ഗങ്ങളെല്ലാം നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇട്ടത് ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്, കൂടത്തില്ല. എന്താണ്ട് മീൻ പുളി, അപ്പം അതുകൂടെ നമുക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഗ്രേവി എല്ലാം ഒന്ന് തിളച്ച് അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിയാൻ വേണ്ടിയിട്ട് നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ ഇത് അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ തിളച്ച് വരുന്നുണ്ട്. അത്ര നല്ല ഒരുപാട് അങ്ങ് തിളച്ചില്ല, നല്ല തിളച്ച് വരുന്നുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പം ഞാൻ ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ചെമ്പല്ലിയുടെ കഷ്ണങ്ങളെല്ലാം അങ്ങ് ഇട്ട് കൊടുക്കാം. അത് തലയാണ് കേട്ടോ, തല രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചതായിരുന്നു. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇനി ഒരുപാട് ഇളക്കിയോ ഒന്നും വേണ്ട, അത് അവിടെ ഇരുന്ന് പതുക്കെ. അപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഗ്രേവിയൊക്കെ കുറുകി റെഡി ആയിട്ടുണ്ട്. ഇത്ര ഇത്രയും ഗ്രേവി വേണം കേട്ടോ, കാരണം കപ്പ ഉണ്ടായതുകൊണ്ടേ അത് കഴിക്കണമെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ ഞാൻ നിർത്തുകയാണ്. അപ്പോൾ അതാണ്ട് ഞാൻ കപ്പ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മണ്ടയിലേക്ക് നമ്മൾ ചെമ്പല്ലിയുടെ തലയാണ് കേട്ടോ ആദ്യം എടുത്ത് വെച്ചത്, ഒരു പീസ് കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് ഇന്നത്തെ നമ്മുടെ കപ്പയും മീൻകറിയും. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇനിയും ഫോളോ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.